നമ്മുടെ അനുമോളും നെവിനും കൂടിയിട്ട് ഭയങ്കര തല്ലായിരുന്നു കിച്ചണിൽ വെച്ചിട്ട്. അനുമോള് പറയുന്ന ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നെവിൻ പറയുന്നുണ്ട്, എന്റെ പ്ലാറ്റിനിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ വലിച്ചു കീറും ഞാനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോൾ അനുമോൾക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. അനുമോൾ കുക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അനുമോളെ കയ്യിലുണ്ടായിരുന്ന ചട്ടകം വെച്ചിട്ട് നെവിൻ്റെ ബാക്കിൽ അടിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, അതിന് ഞാൻ നിന്ന് തന്നിട്ട് വേണ്ടേ പറയുന്നുണ്ട്. അതിന് അനുമോള് പറയുന്നുണ്ട്, എൻ്റെ പ്ലാച്ചിനെ അങ്ങനെ കിട്ടിയിട്ട് വേണ്ടേ പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും ഞാൻ കേടുവരുത്തുമെന്ന്. അപ്പോൾ അനുമോൾ ഇങ്ങനെ പറയുന്നത്, എനിക്ക് ഇഷ്ടമുള്ള കുറേ സാധനങ്ങളുണ്ട് അവിടെ, അതെങ്ങനെ ഈ കണ്ടുപിടിക്കലെന്ന് പറയുന്നുണ്ട്. ഇവർ രണ്ടാളും ശരിക്കും നന്നായിട്ട് വർത്താനം പറഞ്ഞിട്ട് തല്ലുകൂടായിരുന്നു ഉണ്ടായിരുന്നത്. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് രണ്ടാളും മത്സരിച്ചിട്ട് വർത്താനം പറയായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ അനുമോള് നെവിനോട് പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്, അനക്കാകെ രണ്ട് കളറുള്ള ഉള്ളിലിടുന്ന സാധനങ്ങളേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട്, അയ്യേ ഇതൊക്കെ നോക്കി നടക്കുന്നതാണോ എൻ്റെ പണിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോള് പറയുന്നത്, ഞാൻ കണ്ടതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന്. എന്നിട്ട് ഫ്രിഡ്ജിൻ്റെ മുകളിലുണ്ടായിരുന്ന ഒരു കളറ് കാണിച്ചിട്ട് ഇതേ കളറുള്ളൂ എന്ന് പറയുന്നുണ്ട്. പാവം നമ്മുടെ നെവിന് അത് കേട്ടപ്പോൾ പിന്നെ ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നെവിൻ ആകെ പകച്ചു പോയി. കാരണം ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ അനുമോളുടെ വായിൽ നിന്ന് വരുമെന്ന് നെവിൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് കേട്ടപാടും നമ്മുടെ നൂറ പറയുന്നുണ്ട്, ഇത് വിട്ടാളെ, ഇതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യണ്ട പറയുന്നുണ്ട്. എന്നാലും നമ്മുടെ അനുമോൾ അയിമ തന്നെ പിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പം നെവിൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട് എന്നെ പറ്റിയിട്ട്, അത് ഞാൻ പബ്ലിക്കായിട്ട് പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോള് ഭയങ്കരമായിട്ട് നമ്മുടെ നെവിൻ്റെ അടുത്ത് പോയിട്ട് വേണ്ട വേണ്ട പ്ലീസ് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ നെവിന് അനുമോളെ റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അനുമോള് തിരിച്ച് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം ഇല്ല എന്നാണ്. പാവം നമ്മുടെ നെവിന് ഇട്ട സാധനത്തിൻ്റെ കളറ് വരെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിതിൻ്റെ കളറുള്ള പല തരമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതെന്ന്. പാവം നമ്മുടെ നെവിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് പിന്നെ നടക്കുകയായിരുന്നു നമ്മുടെ നെവിന്. ആ ഫ്രിഡ്ജിൻ്റെ മുകൾ മുകളിലുണ്ടായിരുന്ന കളറൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇതേ കളറിൽ എനിക്ക് കുറേ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പാവം നമ്മുടെ നെവിനാണ് അവിടെ എന്താ പറയുക ചമ്മിപ്പോയൊരവസ്ഥ ഉണ്ടായിരുന്നത്.